ആ ഇവിടെ എത്ര കാലമായി ഈ കുളം മേളിൽ ഈ മട്ടുപ്പാവിലെ കുളത്തിൽ മീൻ വളർത്തൽ തുടങ്ങിയിട്ട്?
ഇത് രണ്ട് മൂന്ന് വർഷം മൂന്ന് വർഷമായിട്ടിവിടെ ഈ മീനിനെ വളർത്തുന്നുണ്ട്.
ഉം. ഈ മട്ടുപ്പാവിൽ
മട്ടപ്പാവിൽ നമ്മുടെ ഒരു ചെറിയ കുളം പോലെയാണിത്.
ഉം, ഉം.
അവിടെ ഇങ്ങനെ എല്ലാ ഇനം മൂന്നാലിനം മീനുകളുണ്ട്.
ഏതൊക്കെയുണ്ട്? ഏതൊക്കെ ഇനമുണ്ട്?
തിലോപ്പിയ, വാള, കാർപ്പ്, പിന്നെ ചെറുമീനുകൾ പേരറിയാത്ത മൂന്നാല്.
ഉം. അല്ല, ഈ വലിയ മീനുകൾക്കിടയ്ക്ക് ഈ കൊച്ചു മീനുകൾ അവർ ചെയ്യുന്നില്ല,
വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെയുള്ള ഇനത്തിനെ ഇതിനകത്ത് തമ്മിൽ കടിക്കാത്തതിനെ ഇതിന ഇതിനകത്തിടാറുള്ളു.
ഇടുന്നല്ലേ? ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോൾ ഒരു എന്താ ഏറ്റവും കൂടുതൽ വെയിറ്റുള്ള മീൻ ഏതാ? കട്ടല കിലോ എത്ര കിലോ വരും?
തിലോപ്പിയ തിലോപ്പിയ അതൊരു രണ്ടര മൂന്ന് കിലോ വരും.
ആ, ഇപ്പം നിലവിൽ ഇപ്പം ഉണ്ട് അല്ലേ?
ഉണ്ട്, ദേ കാണാം, ഇതിനകത്ത് കാണാം.
ആ, ഞാൻ ചോദിക്കട്ടെ, ഏ ഇതിലാണോ തീറ്റ ഇടുന്നത് ജനല വഴി?
ആ ജനലിൽ കൂടെ തീറ്റ ഇടുക.
ആ, ഒന്ന് ഇട്ടേ നോക്കട്ടെ, ഇട്ടേ. ആ, ഇത് ഇതാണല്ലേ സംഭവം.
ഇതാ തീറ്റ.
ഓ, ഇതാണ് തീറ്റ. അപ്പോൾ ഈ ജനല വഴിയാണ് ഇടുന്നത് അല്ലേ?
അപ്പോൾ ഇത് വന്ന് കാത്തു നിൽക്കുന്നുണ്ട്.
ആ, അപ്പോൾ എല്ലാവരും കാ ആ, അപ്പോൾ എല്ലാവരും കാത്തു നിൽപ്പുണ്ട് അല്ലേ?
തീറ്റ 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 കിട്ടാനായിട്ട് വന്ന് കാത്തു നിൽക്കും.
കാത്തു നിൽപ്പുണ്ട്. ആ, ഇട്ടുകൊടു. ആ, അപ്പോൾ ഈ ജനല വഴിയാണ് മീനുകൾക്ക് അല്ലേ ഈ ഫുഡ് ഇത് കൊടുക്കുന്നത്.
കൊടുക്കുന്നത് ദിവസം രണ്ട് മൂന്ന് നേരം കൊടുക്കും.
ഓ, അതാണ് ആ രണ്ടര കിലോൻ്റെ കൊടുക്കും അല്ലേ?
കാലത്ത്, ഉച്ചയ്ക്ക്, വൈകിട്ട്.
ഉം, ഉം, ഉം. നല്ല വലിയ വലിയ മീനൊക്കെ ഉണ്ട് അല്ലേ? ഇത് ഈ- ഇത്
പിന്നെ വലയിട്ട് കംപ്ലീറ്റ് മൂടിയിരിക്കുക. കാരണം മറ്റ് കൊറ്റികളും കാക്കകളും ഒക്കെ ശല്യമുണ്ട്.
അതുകൊണ്ട് മൊത്തം നെറ്റിട്ടിരിക്കുക.
അതുകൊണ്ട് മൊത്തം നെറ്റിട്ട് കവർ ചെയ്തിരിക്കുകയാണ്.
ഇതിപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു പത്തടി നീളമുണ്ടെന്ന് തോന്നുന്നു അല്ലേ കുളത്തിന്?
കുളത്തിൽ പത്തടിയല്ല, പത്ത് പതിമൂന്ന് പതിനാല് അടിയോളം വരും.
അതിലും കൂടുതലുണ്ട്. പ പതിനാലുക്ക് പത്ത് അല്ലേ? ഒരു റൂം ഒരു റൂമിൻ്റെ അത്രയും സ്ഥലം
എന്നാൽ ഒരു റൂമിൻ്റെ വലിപ്പം.
വലിപ്പമുണ്ട്. ആ, അത് ശരി.
ഇത് ചെയ്യ വീട് ചെയ്യുമ്പോഴേ അങ്ങനെ ഒരു ചെറിയ കുളത്തിന് വേണ്ടിയുള്ള റീഎൻഫോഴ്സ്മെൻ്റ് എല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു.
ചെയ്തു അതനുസരിച്ച് ചെയ്തല്ലേ? ഞാൻ ചോദിച്ചത്, ഇത് നമ്മൾക്ക് അത്യാവശ്യത്തിന് ഇപ്പം മീൻ ഇവിടെ നിന്ന് അങ്ങ് എടുക്കാം,
അതനുസരിച്ച് ചെയ്ത്. ആ ഇവിടുന്ന് പിടിച്ച് കറി വയ്ക്കാറുണ്ട്.
കറി വയ്ക്കും അല്ലേ?
ആ
രണ്ടര കിലോ ഉണ്ട്, നമുക്ക് അതിനധികം അല്ലേ?
ആ ധാരാളമാണ് നമുക്ക് രണ്ടര കിലോയ്ക്ക്.
ഒരെണ്ണം വീഴ ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ദിവസത്തേക്ക് മൂന്ന് ദിവസത്തേക്കൊക്കെ ഉപയോഗിക്കാം.
ഓ ഞങ്ങൾ രണ്ട് ദിവസം എടുക്കാറുണ്ട് ഒരു മീൻ.
ആ, കറി വയ്ക്കാം, പൊരിക്കുകയൊക്കെ ചെയ്യാം.
അപ്പോൾ ആ നല്ല ടേസ്റ്റാണ്.
എങ്ങനെയുണ്ട്? നല്ല രുചിയാണോ? നല്ല ടേസ്റ്റാ അല്ലേ? വേറെ എന്തുകൊണ്ട് ഈ ഈ ഈ ഫുഡെല്ലാം വേറെ എന്തോ കൊടുക്കും?
വേറെ അത് അധികം കൊടുക്കാറില്ല.
കൊടുക്കാറൊന്നുമില്ല.
ഇല്ല, ഇത് തന്നെ.
പിന്നെ മേളിൽ നിന്ന് വീഴുന്ന പക്കികളൊക്കെ, പ്രാണികൾ പ്രാണിയാവുമ്പോൾ അപ്പോഴേ അപ്പോഴേ അടിച്ചെടുക്കും ആണല്ലേ?
ആ അതൊക്കെ പിന്നെ വല്ല പാറ്റയോ ഗീറ്റയൊക്കെ അടിച്ചു വന്നാൽ അത് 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 അപ്പോഴേ കൊണ്ടുപോകും.
ഇതെങ്ങനെ ഇതിൻ്റെ ക്ലീനിങ്?
നമ്മൾ അടുക്കളയിൽ കിട്ടുന്ന പാറ്റകളെയൊക്കെ അടിച്ചു വന്ന് ഇതിനകത്ത് ഇടും.
ഞാൻ ചേട്ടാ, ഇതിൻ്റെ എത്ര എത്ര ദിവസം കൂടുമ്പോൾ അത് ക്ലീൻ ചെയ്യുന്നത്?
അത് മാസത്തിലൊരിക്കൽ ടാങ്ക് കംപ്ലീറ്റ് ക്ലീൻ ചെയ്യും.
മാസത്തിലൊരിക്കൽ അല്ലേ? നല്ല ജോലിയാണല്ലേ അല്ലേ?
കാര്യം ഇത്രയും വെള്ളം ഡീവാട്ടർ ചെയ്യണം, പിന്നെ ഇത് റീഫിൽ ചെയ്യണം.
ഉം. ഉം, വലിയ പാടാണ്. എന്തായാലും ഏ നിങ്ങൾ വന്നപ്പോൾ തന്നെ, ചേട്ടൻ വന്നപ്പോൾ തന്നെ ഇവരെല്ലാം അവിടെ നിൽപ്പുണ്ട് ഈ ഈ ഈ ജനലയ്ക്ക് അരികെ. ഏ, നമുക്ക് ഈ ഈ സമയത്ത് ചിലപ്പോൾ ഒന്നും ക്ലിയറായിട്ട് കാണാൻ പറ്റുമെന്ന് പറയുമ്പോൾ ആ പ്രേക്ഷകർ, കാരണം ജനലയുടെ കമ്പി വഴിയാണ് ഞാനിത് കാണിക്കുന്നത്. കണ്ടല്ലോ, ദേ ഈ ചേട്ടൻ അവിടെ നിൽക്കുന്നതുകൊണ്ട് കാത്ത് നിൽക്കുക, എനിക്ക് താ ഭക്ഷണം താ ഭക്ഷണം താ എന്നും പറഞ്ഞ് ഒരുപാട് ഒരുപാട് മീനുകളുണ്ട്. പല വെറൈറ്റി ഐറ്റങ്ങളാണ് ഇവിടെ ഉള്ളത്. കണ്ടല്ലോ, ദേ ഒരാൾ വരുന്നുണ്ടല്ലോ.
ആൾ വരുമ്പോഴേ ഓടി വരും അല്ലേ? ഈ ജനൽ വഴിയാണ് എന്നും കൊടുക്കുന്നത്.
മിക്കവാറും എല്ലാ ദിവസവും ഈ ജനൽ വഴി.
ജനൽ വഴി. വല്ല ഈ മറ്റേ പക്ഷികളൊക്കെ വന്ന് ഇവർ ആക്രമിക്കാൻ സാധ്യതയുണ്ടല്ലേ?
അതുകൊണ്ടാണ് നാല് വശവും കവർ ചെയ്തിരിക്കുന്നത്.
ആ, നാല് വശവും ഇങ്ങനെ ഈ നെറ്റ്, അതുകൊണ്ടാണ് ഈ നെറ്റ് ഈ നെറ്റൊക്കെ ഇട്ടിരിക്കുന്ന ഈ പക്ഷികൾ അല്ലേ ഇതിനെ കൊണ്ടുപോയി
അതുകൊണ്ടാണ് ഇതുവഴി തീറ്റ കൊടുക്കാനുള്ള സൗകര്യം ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷികളുടെ ഉപദ്രവമുണ്ട്, വിശേഷിച്ചും കൊക്ക്, കാക്ക ഇങ്ങനെയുള്ള പക്ഷികൾ.
അവർ കിട്ടിക്കഴിഞ്ഞാൽ അവനെ പൊക്കി കൊണ്ട് പോകും.
ആ അവർ വയ്യ ആ ചെറിയ ചെറിയ മീനുകളെയൊക്കെ കൊണ്ടുപോകും.
അങ്ങനെ പലപ്പോഴും നഷ്ടപ്പെട്ടിട്ടുണ്ടല്ലേ? കൊണ്ടുപോകും അല്ലേ?
പിന്നെ
എത്ര ഈ എത്ര നേരം ഇതിന് ആഹാരം കൊടുക്കുന്നത്? ഈ
മൂന്ന് നേരം, കാലത്ത്, വൈകിട്ട്, ആ ഉച്ചയ്ക്കും മൂന്ന് നേരം കൊടുക്കും.
അപ്പോൾ നമ്മൾ മനുഷ്യൻ കഴിക്കുന്ന അതേപോലെ മൂന്ന് നേരം കൊടുക്കും. മാസത്തിലൊരിക്കൽ ഈ ടാങ്ക് ക്ലീൻ ചെയ്യും.
ടാങ്ക് കംപ്ലീറ്റ് ഡീവാട്ടർ ചെയ്ത് രണ്ടാമത് റീഫിൽ ചെയ്യും.